ഈ കെജ്‌രിവാൾ ജയിലിനകത്തായ ഉടൻ തന്നെ കാണാൻ പോയവരെല്ലാം കാണാൻ പോയത് ഭാര്യയാണ്. ആ കെജ്‌രിവാൾ പോയത് നാട് നന്നാക്കാൻ വേണ്ടി, ത്യാഗം ചെയ്യാൻ വേണ്ടിയല്ല പോയത്. അറസ്റ്റ് വൈകിപ്പിക്കേണ്ട താല്പര്യം കേജ്രിവാളിൻ്റെതായിരുന്നു. ഖാലിസ്ഥാൻകാരോട് പണം വാങ്ങിച്ചിട്ടാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഈ ഭാരതത്തിൽ ഭരിക്കുന്നത്. ആർക്ക് വേണ്ടി വേണമെങ്കിലും ഏൽപ്പിക്കുന്ന ജോലി ചെയ്തു കൊടുക്കാം, പൈസ തന്നാൽ മതി എന്ന് പറയുന്നൊരു ഗ്രൂപ്പായിട്ടാണ് ഞാൻ ആപ്പിനെ കാണുന്നത്. കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത് മാറ്റി വെച്ചിട്ട് ആരോടും പറയാതെ രാഹുൽ ഒരു പോക്ക് പോയി സൗത്ത് കൊറിയയിലേക്ക്. അപ്പോൾ ഇവർ നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളിലെ ഭാരതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം എവിഡൻ്റാണ്. മോദിയെ ഇല്ലാതാക്കണം തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഞാൻ ആ ഹിന്ദി അത് ഞാൻ കേട്ടതാണ്, മോദിയെ ഇല്ലാതാക്കണം എന്നാവശ്യപ്പെട്ടത്.
നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങുന്ന ഈ അവസരത്തിൽ ഭാരതത്തിൻ്റെ തലസ്ഥാനമായ ദില്ലി ഭരിക്കുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ജയിലിലാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് രാഷ്ട്രീയ പകപോക്കലാണ്, രാഷ്ട്രീയ ഒതുക്കലാണ് എന്നൊക്കെ പലരും ആരോപിക്കുന്നുണ്ടെങ്കിലും മറുവശത്തു നിന്ന് വരുന്ന സൂചനകൾ അത്ര സുഖകരമല്ല. കേവലം ഒരു മദ്യ നയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലല്ല, മറിച്ച് രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന ചില മാനങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെതിരായ കേസിലുണ്ട് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? എന്താണ് അരവിന്ദ് കെജ്‌രിവാൾ ചെയ്ത കുറ്റങ്ങൾ? എന്തുകൊണ്ടാണ് ആപ്പ് എന്ന സംഘടനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെതിരെ ലോകരാജ്യങ്ങൾ പോലും ശബ്ദമുയർത്തുന്നത്? ഈ വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് പ്രഭാഷകനും ചിന്തകനുമായ ശ്രീ KV RAJASEKHARAN ജിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. രാജശേഖരൻ ജി, നമ്മൾ അല്പം മുമ്പ് ഈ വിഷയം തന്നെ സംസാരിക്കുകയായിരുന്നു. നേരിട്ട് തന്നെ ഉത്തരം കൊടുക്കേണ്ട ഒരു ചോദ്യം, ഇതൊരു രാഷ്ട്രീയ പകപോക്കലല്ലേ, അല്ലെങ്കിൽ പിന്നെ എന്താണ്? ഈ തെരഞ്ഞെടുപ്പുമായി ഇത്രയും അടുത്ത്, ഇനി ഒരു മാസമേ ഉള്ളൂ, ആ സമയത്ത് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ ജയിലിലാക്കുക എന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമായ കാര്യമല്ല. അത് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാൻ സാധിക്കുമോ?
അങ്ങയുടെ ചോദ്യത്തിൽ തന്നെ ഒരു ഉത്തരവുണ്ട്. ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ചെയ്യാൻ ബാധ്യതപ്പെട്ട കാര്യം ചെയ്തതിനല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ചെയ്യരുതാത്തത് ചെയ്തതിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ 1952 ഭാരതത്തിൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് ഒരു കാരണവുമില്ലാതെ വിനായക ദാമോദർ സവർക്കർ എന്ന് പറയുന്ന വീര സവർക്കറെ ജയിലിലിട്ടിട്ട് തെരഞ്ഞെടുപ്പ് നടത്താൻ പോയ ജവഹർലാൽ നെഹ്റുവിൻ്റെ തന്ത്രം നരേന്ദ്രമോദിയും ആവർത്തിക്കുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയാൻ വഴിയില്ലാത്തത് കൊണ്ട് ഈ അറസ്റ്റിനെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. രണ്ട് കാര്യവും സമാന്തരമായി പോകുന്ന കാര്യങ്ങളാണ്.
ഓക്കെ. ഒരുപക്ഷെ EDയുടെ ഈ സമൻസിനെയൊക്കെ ഇദ്ദേഹം നേരത്തെ അതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അറസ്റ്റ് ചിലപ്പോൾ ഈ സമയത്തായിരിക്കില്ല, അതിനു മുമ്പ് തന്നെ സംഭവിക്കേണ്ട കാര്യമാണ്.
സംശയം എന്താ?
അറസ്റ്റ് വൈകിപ്പിക്കേണ്ട താല്പര്യം കേജ്രിവാളിൻ്റെതായിരുന്നു, അരവിന്ദ് കേജ്രിവാളിൻ്റെതായിരുന്നു. കാരണം അറസ്റ്റ് ചെയ്ത് അകത്ത് പോയാൽ അദ്ദേഹത്തിന് അറിയാം, PMLA കുറ്റത്തിന് അകത്ത് പോയി കഴിഞ്ഞാൽ പുറത്ത് വരുന്ന എളുപ്പമല്ലെന്നും തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യമല്ലെന്നും അറിയാവുന്നത് കൊണ്ട് തെളിവുകൾ നശിപ്പിക്കുന്നതിനുള്ള അവസരം നീട്ടാൻ വേണ്ടിയാണ് സമ്മൻസ് കിട്ടിയിട്ടും 9 പ്രാവശ്യം പോവാതിരുന്നത്.
ഉടനെ അങ്ങനെ തന്നെ വേണമെങ്കിൽ അത് കൺക്ലൂഡ് ചെയ്യാം. ഞാൻ ഈ കേസിൻ്റെ മെറിറ്റിലേക്കും വിശദാംശങ്ങളിലേക്കും വരുന്നതിന് മുമ്പ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ രാജ്യത്ത് രാഷ്ട്രീയ നേതാക്കന്മാർ നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അഴിമതി ആരോപണങ്ങളും മറ്റും ഇതൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് അതിനെതിരെ ഒരു റെസിസ്റ്റൻസ്, ശബ്ദമുയർത്തൽ വന്നത്. അത് വ്യക്തികൾ മാത്രമല്ല, ഈവൻ ലോക രാജ്യങ്ങൾ പോലും, അമേരിക്ക പോലും ഇത്തരം വിഷയങ്ങളിൽ ചാടിക്കയറി പ്രതികരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. രാജ്യത്തിനുള്ളിലാണെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ ഈ സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി ഒരു അഴിമതി കേസിൽപ്പെട്ട അറസ്റ്റിലായ ഉടൻ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുന്നതാണ്. ഇവിടെ അങ്ങനെ രാജി ആവശ്യപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ ഇതിൻ്റെ പിന്നിലുള്ള കാര്യം?
അങ്ങ് അവസാനം പറഞ്ഞതിൽ ചെറിയ ഒരു വ്യത്യസ്ത അഭിപ്രായമുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ആദ്യം കാണിച്ച ആവേശം ഇപ്പോൾ കാണിക്കുന്നില്ല, ആവേശം കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പുറകെ വരാം, അതല്ല പ്രധാന വിഷയം. അങ്ങ് ചോദിച്ച പ്രധാന ചോദ്യം എന്ന് പറയുന്നത് വൈദേശിക രാജ്യങ്ങളുടെ ഇടപെടലാണ്.
യെസ്,
അവിടെ ഞാൻ തന്നെ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഏതാനും ദിവസങ്ങൾ മുമ്പിൽ ജാർഖണ്ഡിലെ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു.
ഒരു അമേരിക്കയും ഒരു ജർമ്മനിയും ഒരു വിദേശ രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടില്ല.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് അത്.
അക്കാര്യത്തിൽ ഇങ്ങനെ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. എന്തേ? അദ്ദേഹം ഒരു ട്രൈബൽ ആയതുകൊണ്ടാണോ? കോൺഗ്രസ്സുകാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും അല്ലെങ്കിൽ DMKക്കാരും ഇന്ത്യ മുന്നണിയും ഇവരിടപെടാത്തതിന് കാരണം ആ പാവം ഒരു ഹരിജനായതുകൊണ്ടായിരിക്കും. കേജ്രിവാളിനെ കാട്ടി ഇടപെടുന്നതിനകത്ത് അവർക്ക് സവർണനായതുകൊണ്ടായിരിക്കും. പക്ഷേ അമേരിക്കയ്ക്ക് ഇത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ജർമ്മനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെയാണ് വരുന്നത് എങ്ങനെയാണ് അവരുടെ താല്പര്യങ്ങളെ, വൈദേശിക രാജ്യങ്ങളുടെ താല്പര്യങ്ങളെ എങ്ങനെയാണ് ഈ വിഷയം ബാധിച്ചിരിക്കുന്നു എന്ന ചോദ്യം വരുന്നത്. അവരെ ബാധിക്കുക എന്ന് പറയുമ്പം ഏറ്റവും നിസ്സാര ആദ്യം പ്രതികരിച്ച ജർമ്മനിയാണ്.
അതെ അതെ,
നമുക്കറിയാം ഇന്ത്യ ഇപ്പം ലോക സമ്പദ് വ്യവസ്ഥയിൽ 5ാമത്തെ പൊസിഷനിലാണ്. ഇനി ക്രോസ് ചെയ്യേണ്ട രണ്ട് കൂട്ടർ ആരൊക്കെയാ? അതിലൊന്നാ ജർമ്മനി. അപ്പോൾ ജർമ്മനിക്ക് അക്കാര്യത്തിൽ താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും.
ഭാരതത്തിൻ്റെ വളർച്ച ബ്ലോക്ക് ചെയ്യാൻ ജർമ്മനിക്ക് താല്പര്യമുണ്ട്. മാത്രമല്ല ഈ വിഷയം എനിക്ക് തോന്നുന്നത് ഒരു സെപ്പറേറ്റ് എപ്പിസോഡായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് തോന്നുന്നത്. എങ്കിലും ചെറിയ സൂചന മാത്രം. രണ്ടാമത് അമേരിക്കയാണ്. അവിടെ നമ്മൾ കാണേണ്ട ഒരു വിഷയം, അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജർമ്മനിക്കും പാകിസ്ഥാനും എല്ലാം വ്യത്യസ്ത താല്പര്യങ്ങളുടെ പേരിൽ ഭാരതത്തിൻ്റെ വളർച്ചയെയും ആ വളർച്ചയ്ക്ക് കാരണമാകുന്ന നരേന്ദ്രമോദിയെയും ബ്ലോക്ക് ചെയ്യണമെന്നും ഇനിയൊരു മൂന്നാം സർക്കാർ വരരുതെന്നും ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നടത്തിപ്പിന് വേണ്ടി അവർ നടത്തിയ എല്ലാ പ്രവൃത്തികളും, ഈവൻ ഉദാഹരണത്തിന് മണിപ്പൂർ ഉൾപ്പെടെ, പഞ്ചാബിലെ മറ്റേ കർഷക സമരം ഉൾപ്പെടെ എല്ലാം പരാജയപ്പെട്ടിട്ട് അവസാനത്തെ പിടിവള്ളിയാണ് അരവിന്ദ് കെജ്‌രിവാൾ എന്ന് പറയുന്ന ആളിൽ കൂടെ പ്രതിപക്ഷ മുന്നണിയുടെ ഒരു കോർഡിനേഷനും ഒരു പ്രതിരോധവും തീർക്കാൻ നോക്കിയത്. അതിനകത്ത് വേറെയും കാര്യങ്ങളുണ്ട്, അത് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഒരു കാര്യം നോക്കുക, അരവിന്ദ് കെജ്‌രിവാൾ അറസ്റ്റിന് വിധേയനാകും എന്നറിയുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ഒരു കാര്യം ചെയ്തു. അദ്ദേഹം കഴിഞ്ഞാൽ ഒരു 2 പേരല്ലെ 3 പേർക്കുള്ളിൽ ആപ്പ് നേതാക്കെന്ന് പറയാവുന്ന രാഘവ് ചഡ്ഡ എന്ന് പറഞ്ഞ ഡൈനാമിക്കായിട്ടുള്ള പഞ്ചാബിൻ്റെ മുഴുവൻ ചുമതലയുള്ള രാജ്യസഭയിലെ MP ആയ ചെറുപ്പക്കാരനെ ലണ്ടനിലേക്ക് പറഞ്ഞു വിട്ടു.
അതെ അതെ
ആ പറഞ്ഞു വിട്ട് അവിടെ ചെന്ന സന്ദർഭത്തിൽ അദ്ദേഹം ആരെയൊക്കെ ബന്ധപ്പെട്ടെന്നും അതുപോലെ തന്നെ ഖാലിസ്ഥാനുമായി ബന്ധപ്പെട്ട 16 കോടിയിലധികം രൂപ ഈ കേജ്രിവാളിന് സംഭാവന ചെയ്ത വിഷയം, ഈ വിഷയമൊക്കെ പരിഗണിക്കുമ്പോഴാണ് എന്തിനാണ് രാഘവ് ചഡ്ഡയെ ജയിലിനകത്ത് പോകുന്നതിന് മുമ്പ്, ജയിലെന്ന് പറയണ്ട, ഇപ്പോൾ EDയുടെ കസ്റ്റഡിയിലാണ്, EDയുടെ കസ്റ്റഡിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഈ രാഘവ് ചഡ്ഡയെ അങ്ങോട്ട് വിട്ടെന്ന് ആലോചിക്കണം.
എന്തിനായിരിക്കും? കോംപ്രമൈസിനാണോ അതോ കൂടുതൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ?
അവിടെ നമ്മൾ കാണേണ്ടത്, എനിക്ക് തോന്നുന്നത്, ഇത് ഇദ്ദേഹത്തിൻ്റെ പേരെന്താ, നമ്മുടെ ഈ ഖാലിസ്ഥാനി പ്രസ്താവനയൊക്കെ
ഗുർപത്വന്ത് സിംഗ്.
ഗുർപത്വന്ത് സിംഗ് പന്നു.
അതെ,
ഈ പന്നു കൊണ്ടുവന്നൊരു വിഷയമുണ്ടല്ലോ,
133 കോടി രൂപയുടെ
കോടി രൂപ ഖാലിസ്ഥാൻകാരോട് പണം വാങ്ങിച്ചതാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഈ ഭാരതത്തിൽ ഭരിക്കുന്നത്, ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിട്ട് തന്നെയാണ്.
പക്ഷേ അതിനെതിരെ ഇതുവരെ കേസൊന്നും ഉണ്ടായിട്ടില്ല. കേസുണ്ടായിരിക്കുന്ന മദ്യനയത്തിനെതിരെയാണ്. അതാണ് എനിക്ക് മനസ്സിലാക്കാത്ത ഒരു കാര്യം.
അത് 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 മറക്കാതിരിക്കാൻ നമുക്ക് വീണ്ടും നമുക്കൊരു അത് റെഫർ ചെയ്യാം. പക്ഷേ ഇപ്പം ആദ്യം ഇത്, ഇപ്പം ഇയാൾ പറഞ്ഞ പ്രശ്നം എന്താ, 2014-ൽ 13-ൽ നിങ്ങൾ ന്യൂയോർക്കിൽ വന്ന് എന്നെ കണ്ടതാണ്, ഞങ്ങളെ കണ്ടതാണ്, ഇദ്ദേഹത്തെ കണ്ടാണെന്നല്ല, ഞങ്ങളുടെ ഗ്രൂപ്പുകാരെ കണ്ടു. ഈ പറയുന്ന 134 കോടി അന്ന് വാങ്ങിക്കുകയും ചെയ്തു. പക്ഷെ പറഞ്ഞ ഒരു കാര്യം പോലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ നേതാവിനെ ജയിലിൽ നിന്നിറക്കുന്ന കാര്യത്തിനോ അത് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പഞ്ചാബിൽ നിങ്ങളുടെ സർക്കാർ വന്ന ശേഷം ഞങ്ങളെ അമൃത്പാൽ സിംഗിനെ പിടിച്ച് ആസാമിലെ ജയിലിൽ കൊണ്ടായിട്ടിരിക്കുന്നത്. പോലീസുകാർ ചെയ്യേണ്ട ജോലിയെല്ലാം ചെയ്യുന്നു, അവർ കയ്യും കെട്ടിയിരുത്താം എന്ന വാക്ക് പറഞ്ഞാണ് നിങ്ങൾ ഞങ്ങളോട് കാശ് വാങ്ങിച്ചത്. കാശ് വാങ്ങിച്ചിട്ട് നാടൻ ഭാഷ പറഞ്ഞാൽ ഒരുമാതിരി കളികൾ കളിക്കാതെ കണക്ക് ചോദിക്കാനാണ് ഈ പൊന്നു ഇപ്പം തയ്യാറായത്.
അല്ല,
ആ സന്ദർഭത്തിൽ ഒരു സെക്കൻഡ്, ആ സന്ദർഭത്തിൽ ആ പന്നു ഉൾപ്പെടുന്ന ഖാലിസ്ഥാൻകാരെയും തണുപ്പിക്കണം, അവരോട് ചർച്ച ചെയ്യണം. അതിന് രാഘവ ചേട്ടൻ ചെയ്തത് നേത്ര ചികിത്സയുടെ പേര് പറഞ്ഞാണ് പോയതെങ്കിൽ പോലും ഇന്ത്യയിൽ ലഭ്യമായ നേത്ര ചികിത്സയെ അവിടെ കിട്ടാനുള്ളൂ.
അത്രയേ ഉള്ളൂ
അവിടെ ചെന്ന് ഖാലിസ്ഥാനോട് താല്പര്യമുള്ള ഒരു ഇംഗ്ലണ്ടിലെ ഒരു MP, ആ MP-യും അവർ ഫ്രാൻസിലെയും ജർമ്മനിയിലെയും ഖാലിസ്ഥാൻ പ്രവർത്തനത്തുമായിട്ട് വളരെ വ്യക്തമായി ബന്ധമുള്ള ആളാണ്. അവരുമായിട്ട് സംസാരിക്കുന്നു. ഇനിയാണ് അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ തന്ന കാശിന് പണി ചെയ്തില്ല എന്നുള്ള കുറ്റം ഏറ്റുപറയുകയും അതിൻ്റെ കാരണം നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഒരു പ്രധാനമന്ത്രി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അനങ്ങാൻ ഇടം കിട്ടാഞ്ഞുകൊണ്ടാണ് തുറന്ന് പറഞ്ഞിട്ട് 2024 ഇലക്ഷന് മോദിയെ പുറത്താക്കി കഴിഞ്ഞാൽ ഞങ്ങൾ രാഹുൽ ഗാന്ധിയൊക്കെ കൂടെ ചേർന്ന് ഈ INDIA മുന്നണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്ന് തുറന്നു പറയാനും
എങ്ങനെയെങ്കിലും ഒരു ഭരണമാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം സാധിച്ചു തരുന്ന കാര്യം 100% ഉറപ്പാണെന്ന് പറഞ്ഞ് നെഗോഷിയേറ്റ് ചെയ്യാനും പറ്റിയെങ്കിൽ അതിനുവേണ്ടി കുറച്ച് പണം കൂടി മേടിക്കാൻ വേണ്ടി ആയിരിക്കും ഈ രാഘവ ചേട്ടനെ പറഞ്ഞു വിട്ടത്. അത് പൊളിഞ്ഞതുകൊണ്ടായിരിക്കും കോൺഗ്രസ് ഇപ്പോഴ് ഞങ്ങളുടെ കയ്യിൽ കാശില്ലേ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത്.
ബഹളം വെക്കുന്നത്. അപ്പം ഇതെല്ലാം ഒരൊറ്റ നെറ്റ്വർക്കിൻ്റെ ഭാഗമാണ് എന്നുള്ളത് വളരെ കൃത്യമായി എനിക്കെപ്പോഴും ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുള്ള ഒരു കാര്യം, പഞ്ചാബ് പോലെ ഒരു സംസ്ഥാനം ആപ്പ് അധികാരത്തിൽ വന്നതാണ്. പഞ്ചാബിൽ വളരെ വ്യവസ്ഥാപിതമായി കോൺഗ്രസ് വളരെ ശക്തമാണ്, മറുവശത്ത് അകാലിദൾ വളരെ ശക്തമാണ്, BJP അകാലിദളിനോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കേരളം പോലെ രണ്ട് മുന്നണി പോലെയൊക്കെ രാഷ്ട്രീയ അവിടെ ഒരു മൂന്നാം ശക്തിയായിട്ട് ആപ്പ് കയറി വരികയും പെട്ടെന്ന് തന്നെ അധികാരത്തിലെത്തത്തക്കവണ്ണം വളരുകയൊക്കെ ചെയ്ത് വലിയ അത്ഭുതമായിരുന്നു. ആ അത്ഭുതത്തിനൊരു മറുപടി, അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനൊരു മറുപടി കൂടിയായിരിക്കും അങ്ങ് ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും അവിടെ നമ്മുടെ കാര്യം മനസ്സിലാക്കണം. ഇപ്പോഴെന്താണ് ആപ്പ്? ഇപ്പോഴത്തെ ആപ്പിന് പോലും ആശയപരമായ ഒരു അടിത്തറയുണ്ടോ? ആപ്പ് സോഷ്യലിസത്തിനോ കമ്മ്യൂണിസത്തിനോ ദേശീയതയ്ക്കോ എന്തിനെങ്കിലും വേണ്ടി നിൽക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ആശയപരമായ അടിത്തറ ആപ്പിനില്ല. രണ്ട്, ആപ്പിന് നല്ല സ്ട്രക്ചറുണ്ട്, സംഘടനാ സ്ട്രക്ചറുണ്ടോ? ഇപ്പോഴും അദ്ദേഹം അരവിന്ദ് കെജ്‌രിവാൾ അഖിലേന്ത്യാ കൺവീനർ മാത്രമാണ്. രണ്ട് സംസ്ഥാനങ്ങൾ ഭരിക്കാൻ തുടങ്ങിയിട്ടും ഇന്നും ആപ്പിനൊരു സംഘടനാ സംവിധാനമില്ല. ജയിലിലിരുന്ന് ഭരിക്കാൻ സമ്മതിക്കില്ല എന്ന് വ്യക്തമായ അറിവ് കിട്ടിക്കഴിഞ്ഞപ്പം രണ്ടാമതൊരാളെ പ്രൊജക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ?
അത് നടക്കുന്നില്ല.
ഇല്ല. അങ്ങനെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമുണ്ടാകുമെന്ന് ഭയപ്പെട്ടതുകൊണ്ടായിരിക്കാം ഇപ്പം ഇയാളുടെ ലാലു പ്രസാദ് യാദവ് രബഡി ദേവിയെ കൊണ്ടുവന്നതുപോലെ പെട്ടെന്ന് ശൂന്യതയിൽ നിന്ന് ഭാര്യ പൊങ്ങി വന്നിരിക്കുന്നു.
ഇദ്ദേഹം സുനിത, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സുനിത,
ഇത് ഇന്ന് വരെ ഭാര്യയ്ക്ക് ഈ ഒരു അന്ന് എനിക്ക് നേരത്തെ സംശയം തോന്നി. കാരണം ഈ കേജ്രിവാള് ജയിലിനകത്തായ ഉടൻ തന്നെ കാണാൻ പോയവരെല്ലാം കാണാൻ പോയത് ഭാര്യയാണ്. അദ്ദേഹത്തിനെ ഈശ്വര വരുത്താതിരിക്കട്ടെ, ഒരസുഖം വന്നു കഴിഞ്ഞാൽ ശരിയാണ് അവരെ പോയി കാണണം.
അതെ,
ഒരു രാഷ്ട്രീയ പ്രശ്നമുണ്ടെങ്കിൽ കാണാൻ പോകേണ്ടത് അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ല, അതിന് പോകേണ്ടത് ആ പാർട്ടിയുടെ രണ്ടാമത്തെ നേതാവിനെയാണ് പോകേണ്ടത്. ആ രണ്ടാമത്തെ നേതാവ് വേണം, ഒന്നില്ല നിയമസഭയിലെ ഉപനേതാവോ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ വന്നിട്ടാണ് പറയേണ്ടത് ഞങ്ങളുടെ പ്രതികളുടെ ഇതെന്ന് പറയേണ്ടത്.
തീർച്ചയായിട്ടും
അതിന് പകരം ഭാര്യ ഇളക്കി കളിച്ചെന്ന് പറയുന്നത് ഒരു പക്ഷേ അനുകമ്പ മേടിക്കാൻ വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ അതിലും പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ വിഷയം, സംഘടനാപരമായ ചട്ടക്കൂട്ടില്ല, ആശയപരമായ അടിത്തറയില്ല, നാളെ എന്ത് ചെയ്യുമെന്ന് ഉറപ്പുമില്ല. ആകെപ്പാടെ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന
ഒരു ജനക്കൂട്ടമാണ്, ഒരു ആൾക്കൂട്ടം,
ജനക്കൂട്ടത്തെ അതിന് മുമ്പിൽ നിൽക്കുന്നത് ഒരു ഗ്രൂപ്പ്, അതിൻ്റെ പിന്നിൽ നിഷ്കളങ്കരായ സത്യമറിയാത്ത കുറേ ആളുകളും.
ഇതുപോലെ
എന്നിട്ട് അവർ ചെയ്യുന്നത് ഈ കൂലിക്കെടുത്ത് വാടക വാങ്ങിച്ചിട്ട് ഗുണ്ടായിസം നടക്കുന്ന കാര്യം പറഞ്ഞ പോലെ അമേരിക്കൻ CIA അവരുടെ, ഖാലിസ്ഥാൻ്റെയാണ് അവരുടെ, ഇസ്ലാമിക തീവ്രവാദികളാണ് അവരുടെ, ചൈനയുടെ നക്സൽ വിഭാഗത്തിനാണ് അവരുടെ, ആർക്ക് വേണ്ടി വേണമെങ്കിലും ഏൽപ്പിക്കുന്ന ജോലി ചെയ്തു കൊടുക്കാം, പൈസ തന്നാൽ മതി എന്ന് പറയുന്നൊരു ഗ്രൂപ്പായിട്ടാണ് ഞാൻ ആപ്പിനെ കാണുന്നത്.
ഒരു കൊട്ടേഷൻ ടീമിനെ പോലെ.
ഇപ്പോൾ വന്നിരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ എല്ലാവരും കൂടെ കൂടി കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുക ഇപ്പം.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്പെന്ന് പറയുന്നത് നമ്മളൊരു രാജ്യത്തൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി വരുന്ന പാർട്ടി എന്നുള്ള നിലയിൽ ജനങ്ങൾക്കൊരു വലിയ സ്വപ്നം വിറ്റിട്ട് അതിൻ്റെ പിന്നാലെ ആൾ കൂടിയപ്പോൾ ശരിക്കും രാജ്യത്തെ വിൽക്കുന്ന ഒരു നേതൃത്വം അതിൻ്റെ ഇതിലേക്ക് മാറി എന്നാണോ അപ്പോൾ കരുതേണ്ടത്?
ഇതൊരു വലിയ രാഷ്ട്രീയ ട്രാജഡിയാണ്, പൊളിറ്റിക്കൽ ട്രാജഡി, വലിയ ദുഃഖപര്യവസായിയായ ഒരു സംഭവമാണ്. ഇത് നമ്മൾ നേരത്തെ ഒന്ന് കണ്ടതാണ്. അതായത് ഭാരതത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും നടത്തുന്ന രാഷ്ട്രീയ ഗുസ്തിക്കിടയ്ക്ക് വേണ്ടാത്തത് പോലും സംഭവിക്കുന്നത് കണ്ട് കൺസേൺഡ് ആകുന്ന, സന്ദേഹിക്കുന്ന പൊതുജനം പ്രതികരിച്ച ഒരു ഘട്ടത്തിലാണ് ലോക് നായക് ജയപ്രകാശ് നാരായണ ഒരു മൂവ്മെൻറ്റുമായിട്ട് വന്നത്.
അതെ അതെ.
അതൊരു അരാഷ്ട്രീയ മൂവ്മെൻ്റ് ആയിരുന്നു. രാഷ്ട്രീയ പാർട്ടിക്കാർ പിന്നെ കൂടെ ചേരുക ചെയ്തത്. പക്ഷെ നമ്മൾ കണ്ടില്ലേ, ആ മൂവ്മെൻറ്റ് അവസാനം പരാജയപ്പെടുകയല്ല ചെയ്തത്. ആ മൂവ്മെൻറ്റിൽ കൂടെ വളർന്നു വന്ന ലാലു പ്രസാദ് യാദവ്, അല്ലെങ്കിൽ മുലായം സിംഗ് യാദവ്, ശരത് യാദവ്, ഇവരെല്ലാവരും വന്നിട്ട് അവസാനം രാഷ്ട്രീയക്കാരായിട്ട് മാറിയിട്ട് സാധാരണ രാഷ്ട്രീയക്കാർ ചെയ്യുന്നതിൽ കൂടുതൽ അഴിമതിയും ഒക്കെ പോയത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഡോക്ടർ മൻമോഹൻ സിംഗ് ആ സമയത്തല്ല, അതിനു മുമ്പ് തന്നെ തുടങ്ങി.
ശരത് യാദവ് അഴിമതിയും ഇതിലേക്ക് പോയി.
അത് വേറൊരു കാര്യം, നമുക്ക് വേറൊരു ചർച്ചയിൽ ആവാതെ. അതായത് UPA 1ഉം 2ഉം ഭരിക്കുന്ന കാലം വന്നപ്പം അഴിമതിയുടെയും വിദേശ ബന്ധങ്ങളുടെയും പേരിൽ ചൈനയ്ക്ക് വേണ്ടി സോണിയാഗാന്ധി ആ കാലത്ത് അങ്ങനെയായിരുന്നു. സോണിയാഗാന്ധി ചൈനയ്ക്കും അമേരിക്കയ്ക്കും ആണെങ്കിലും basically she was with China, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റുകളും. മൻമോഹൻ സിംഗ് അമേരിക്കയുടെ കൂട്ടത്തിൽ.
ഈ രണ്ട് സംഘർഷം നിലനിന്ന ഘട്ടത്തിലൊക്കെ വന്നപ്പം അഴിമതി ഇഷ്ടം പോലെയായിരുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ എന്ത് ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പ്രതിരോധം വളരെ മോശമായിരുന്നു. നമ്മുടെ AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നു.
അതെ അതെ
ഈ ഘട്ടത്തിൽ ജനങ്ങളുടെ വലിയൊരു വികാരമുണ്ടായി അന്ന് നടന്ന അഴിമതിക്കെല്ലാം എതിരായിട്ട്. ആ സാഹചര്യം പുതിയ ഒരു മൂവ്മെൻറ്റ് ആരംഭിക്കാനുള്ള നമ്മൾ പറയുന്നത് ബ്രഹ്മമുഹൂർത്തമായിരുന്നു.
അതെ അതെ അതെ
ആ മുഹൂർത്തത്തിലാണ് അണ്ണാ ഹസാരെയും കൂട്ടരും വന്നത്. അന്ന് അണ്ണാ ഹസാരെയുടെ കൂടെ വന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ.
അരവിന്ദ് കെജ്രിവാൾ.
കൂടെ കുറേയധികം നല്ല ആൾക്കാർ വന്നു. പക്ഷേ നേരത്തെ തന്നെ ഇങ്ങനെ കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നതുകൊണ്ട്, കാരണം നമ്മളറിയണം, ഇൻകം ടാക്സിൻ്റെ ജോയിൻറ്റ് കമ്മീഷണർ പദവിയിൽ നിന്ന് റിട്ടയർമെൻറ്റ് വാങ്ങിച്ചു, റിട്ടയർമെൻ്റ് അല്ല, രാജിവെച്ച് പോയ ആളാണ് കേജ്രിവാൾ. ആ കേജ്രിവാൾ പോയത് നാട് നന്നാക്കാൻ വേണ്ടി, ത്യാഗം ചെയ്യാൻ വേണ്ടിയല്ല പോയത്.
അങ്ങനെ സംശയിക്കുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും കൃത്യമായ ഒരു അജണ്ടയോടുകൂടി തന്നെ.
ഒരു ബെറ്റർ ഓപ്ഷനാണ് പോയത്. സാമ്പത്തിക നേട്ടത്തിനുള്ള കൂടുതൽ ഭേദപ്പെട്ട ഒരു നേട്ടത്തിന് വേണ്ടി റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ്റെയും ഫോർഡ് ഫൗണ്ടേഷൻ്റെയും CIAയുടെയും ഒക്കെ പണം വാങ്ങിക്കുന്നതിനുള്ള, ഇപ്പം ജോർജ് സൊറോസിൻ്റെയും ഒക്കെ പണം കയ്യിലാക്കുന്നതിനുള്ള പുതിയൊരു നല്ല ഗ്ലോറിഫൈഡ് സ്ട്രാറ്റജിയായിട്ടാണ് ഈ കെജ്രിവാൾ തുടങ്ങിയത്.
ഞാൻ അങ്ങയോട് വിയോജിക്കാൻ വേണ്ടി പറയല്ല, പക്ഷേ ഈ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ, ഫോർഡ് ഫൗണ്ടേഷൻ, ഇപ്പോൾ സോറോസ് ഇന്ത്യക്കെതിരെ മുടക്കുന്നു എന്ന് പറയുന്ന പണം, ഇതൊക്കെ ഈ ഭാരതത്തിലെ ഈ പറയുന്ന ഒരു നിഴൽ യുദ്ധം നിങ്ങൾ നടത്തുന്നു എന്ന് പലപ്പോഴും മറുവശം ആരോപിക്കാറുണ്ട്. ഇതിനൊന്നും സബ്സ്റ്റാൻഷ്യലായ എവിഡൻസ് ഇല്ല എന്നാണ് അവർ പറയുന്നത്.
സബ്സ്റ്റാൻഷ്യൽ എവിഡൻസ് ഇല്ലെന്ന് പറയുമ്പോഴത്തേക്ക് മഹുവ മൊയ്ത്രയുടെ ഇപ്പോഴത്തെ കേസുണ്ടല്ലോ, ആ കേസ് മാത്രം ഒന്നിൽ എവിഡൻസ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി. പിന്നെ അങ്ങനെ പറയും വേറെ സാഹചര്യത്തിലും പറയേണ്ടി വരും. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്ന അങ്ങോട്ടാണ്, ആരോടും പറയാതെ ഒരു ഓട്ടം ഓടും. ഈ ഓട്ടത്തിൻ്റെ ഒരു കാര്യം മറക്കരുത്, ഓടിയത് ഇന്നും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്, ഞാൻ എടുത്തു പറയുക. അത് കോവിഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് 2 മാസം മുമ്പ് ജാർഖണ്ഡിലെ ഇലക്ഷനും കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത് മാറ്റി വെച്ചിട്ട് ആരോടും പറയാതെ രാഹുൽ ഒരു പോക്ക് പോയി സൗത്ത് കൊറിയയിലേക്ക്. അവിടെ ചെന്ന് തിരിച്ചു വന്നു. ആ ജനുവരിയിൽ 2019 ജനുവരിയിലെ ഫെബ്രുവരി 5-ാം തീയതിയാണ് ലോകസഭയിൽ എഴുതിയെന്ന് പറയുന്നത് ഇന്ത്യയിൽ തൊഴിലില്ലായ്മ വരാൻ പോവാണ്, തൊഴിലില്ലായ്മ വരുമ്പോഴത്തേക്ക് ചെറുപ്പക്കാർ നരേന്ദ്രമോദിയെ പുറത്തടിക്കുമെന്ന് പറഞ്ഞു. അന്ന് നരേന്ദ്രമോദി വളരെ രസകരമായി മറുപടി പറഞ്ഞു, അത് കുറച്ച് കഴിയുമെന്നല്ലേ പറഞ്ഞത്, 6 മാസം എടുക്കുമെന്നല്ലേ പറഞ്ഞത്. ഞാൻ സൂര്യ നമസ്കാരത്തിൻ്റെ എണ്ണം കൂട്ടി, എൻ്റെ പുറത്തിൻ്റെ ശക്തി കൂട്ടി. ഞാൻ പറഞ്ഞതല്ല, ആ ദുരൂഹമായ പോക്കായിരുന്നത്. അപ്പോൾ ആ ദുരൂഹമായ പോക്കുകൾ ഇവർ നടത്തുമ്പം ഭാരതത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ദുരൂഹമായ പോക്ക് പോകുമ്പം ഒന്ന്, രണ്ട്, നരേന്ദ്രമോദിയെ 2004 2000-ൻ്റെ ആ വർഷങ്ങളിൽ അമേരിക്കയിലേക്ക് കയറ്റരുതെന്ന് പറഞ്ഞിട്ട് റെപ്രസെൻറ്റേഷൻ കൊടുത്തില്ലേ?
അതെ അതെ.
പ്രകാശ് കാരാട്ട് ഒപ്പിട്ടില്ലേ? യെച്ചൂരി ഒപ്പിട്ടില്ലേ? അമേരിക്ക ഇങ്ങോട്ടൊന്ന് ഇടപെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒവൈസി ഒപ്പിട്ടില്ലേ? കുഞ്ഞാലിക്കുട്ടി ഒപ്പിട്ടില്ലേ? ഇവരെല്ലാം ഒപ്പിട്ട ലെറ്റർ പരാതി കൊടുത്തില്ലേ അങ്ങോട്ട്? അപ്പോൾ ഇവർ നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളിലെ ഭാരതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം എവിഡൻ്റാണ്. പിന്നെ നമ്മൾ ഇദ്ദേഹം മണിശങ്കർ അയ്യർ പാകിസ്ഥാനിൽ ചെന്നിട്ട്
അതെ അതെ.
അത് എല്ലാവരും പറയുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് മോദിയെ ഭരണം മാറ്റാനല്ല പറഞ്ഞത്, മോദിയെ ഒഴിവാക്കണമെന്നാണ് പറഞ്ഞത്.
മോദിയെ മോദിയെ ഒഴിവാക്കണമെന്നാണ്
എന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിരുന്നു മെസ്സേജ്.
അതെ അതെ. ഭാരതത്തിൽ ഇത്രയും ഭീകരാക്രമണങ്ങൾ നടത്തുന്ന ഒരു രാജ്യത്തെ എന്ന് മോദിയെ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്.
മോദിയെ ഇല്ലാതാക്കണം തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഞാൻ ആ ഹിന്ദി അത് ഞാൻ കേട്ടതാണ്, മോദിയെ ഇല്ലാതാക്കണം എന്നാവശ്യപ്പെട്ടത്. ഇന്നും ഈ കൂട്ടർ പറയുന്നത് എന്താ പറയുന്നത് ആം ആദ്മിക്കാർ? അതായത് കൃഷ്ണൻ കംസനെ ഇല്ലാതാക്കിയതുപോലെ, കംസൻ്റെ അന്തകൻ കൃഷ്ണനായതുപോലെ, രാവണൻ്റെ അന്തകൻ രാമനായതുപോലെ കെജ്‌രിവാൾ മോദിയുടെ അന്തകനാണെന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ് അന്തകനാണ്.
അതെ, അവർ ഉയർത്തുന്ന ആരോപണം അതാണ്.
അതിനർത്ഥം എന്താ? അതിനർത്ഥം എന്താ? അല്ല വിജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല പറയുക, അന്തകൻ തന്നെയല്ലേ പറയുന്നത്. അതിനർത്ഥം അവരുടെ ഉള്ളിലെ അജണ്ട ഒരു സംശയം വേണ്ട.
അപ്പോൾ എല്ലാവരുടെയും ടാർഗറ്റ് ചുരുക്കത്തിൽ മോദിയാണ്.
എക്സാക്ട്ലി. ആ മോദി ടാർഗറ്റാനുള്ള കാരണം വ്യക്തമാണ്. ചോദ്യം അതും വരാമല്ലോ. അതുകൊണ്ട് ഞാൻ പറയുക, ഭാരതത്തെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു വ്യക്തി, അത് മോദി മാറി നാളെ വേറൊരാൾ വന്നാലും ഒരു പരിധി വരെ രാഷ്ട്രീയമില്ലാതെ ഞാൻ പറയുകയാണ്, ഇന്ദിരാഗാന്ധിയെയും ആ കാലഘട്ടത്തിൽ വിദേശ ശക്തികൾ അറ്റാക്ക് ചെയ്തതിൻ്റെ ഒരു കാരണം അതായിരുന്നു. കാരണം she is powerful, she can see that ഭാരതത്തെ വിജയിപ്പിക്കാൻ കഴിയും ഇന്ദിരയ്ക്കെന്ന് കരുതിയാണ് മറ്റ് കാരണങ്ങളുടെ പേരിലാണെങ്കിൽ പോലും ഈ അമേരിക്കൻ ശക്തികൾ എതിർത്തത്.
തീർച്ചയായിട്ടും.
ഇന്ന് മോദി എതിർക്കുന്നതും അതേ കാരണത്തിനാണ്. പക്ഷെ നമ്മൾ കാണുന്ന ഒരു അത്ഭുതകരമായ സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, അന്ന് അമേരിക്കക്കെതിരെ ശബ്ദിച്ച എല്ലാത്തിനും അമേരിക്കൻ ചാരന്മാരും കുറ്റം പറയുന്ന കോൺഗ്രസ് അല്ല, പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരിന്ന് അമേരിക്കൻ ചാരന്മാരുടെ ഒപ്പമാണ്.
കോൺഗ്രസ് പോലും.
അവരാണ് ആദ്യം അവിടെ ചികിത്സയ്ക്കാന്ന് പറഞ്ഞ് ഇവിടെ ചികിത്സ ഉണ്ടല്ലോ അവിടെ പോകുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാലം മാറി, അതിന് വേറൊരു സാഹചര്യമുണ്ട്. ഒരു വാചകം ഞാൻ പറഞ്ഞോട്ടെ അതിനെക്കുറിച്ചിട്ട്. ആദ്യത്തെ കാലത്ത് 1950-കളിൽ എല്ലാവർക്കും ഓപ്പണായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയോണ്ട് അമേരിക്കക്കാരെ എം മത്തായും കൊണ്ടുവന്നു, അമേരിക്കയ്ക്ക് ട്രൈ ചെയ്യാമായിരുന്നു.
അതെ അതെ.
പക്ഷേ ഇന്ത്യ സോവിയറ്റ് യൂണിയൻ്റെ കൂടെ ആയി. ആയതും എങ്ങനെ? എം മത്തായി പോയ ശേഷം ഇന്ദിരയെ സ്വാധീനം ചെയ്ത് സോവിയറ്റ് യൂണിയൻ ഏതാണ്ട് 71 ആയപ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി സോവിയറ്റ് പക്ഷത്താക്കി. വീണ്ടും ഇന്ദിര മരിച്ചു, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു, സോവിയറ്റ് യൂണിയനിൽ റിജൈം ചേഞ്ച് ഉണ്ടായി, ഭരണമാറ്റം വന്നു കഴിഞ്ഞപ്പം.
സോവിയറ്റ് യൂണിയൻ തന്നെ.
അപ്പോൾ 90-കൾ വന്നപ്പോഴത്തേക്ക് ആർക്കും ട്രൈ ആവുന്ന അവസ്ഥ വന്നു. ഈ പറയുന്ന ചൈനയ്ക്കും പാകിസ്ഥാനും അമേരിക്കയ്ക്കൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ട്രൈ ആവുന്ന അവസ്ഥ വന്നു. അത് കഴിഞ്ഞു വാജ്പേയി വന്നു, ശക്തമായ ദേശീയ ശക്തികൾ അധികാരത്തിൽ വന്നു. ആ സന്ദർഭത്തിലാണ് മനസ്സിലാക്കിയത് ഇനിയും നമ്മൾ ഒന്നിച്ചു നിന്നാലേ രക്ഷയുള്ളൂ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് കയറി പിടിക്കാൻ പറ്റുകയെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ അധിനിവേശ ശക്തികൾ മറ്റ് അഭിപ്രായ വ്യത്യാസം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ചൈനയും പാകിസ്ഥാനും പാശ്ചാത്യ രാജ്യങ്ങളും ഒന്നിച്ചുകൂടി അകത്തും മതപരിവർത്തനവാദികളും മതമൗലികവാദികളും ഭീകരവാദികളും നക്സലൈറ്റുകളും കാടൻ നക്സൻ എല്ലാം ഇവരെല്ലാം കൂടെ ചേർന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കി ഭാരതത്തിനുള്ളിലും വിദേശ ശക്തികളും രാഷ്ട്രീയത്തിന് അന്തർ രാജ്യത്തിനുള്ളിലുള്ള ശക്തികളും ചേർന്നിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഭാരതത്തിനെതിരെ പൊരുതുന്ന സാഹചര്യം വന്നത്.
അതെ,
അവർ പരാജയപ്പെട്ടത് 2014.
രണ്ട് വളരെ ചുരുക്കം, രണ്ട് ചെറിയ ചോദ്യങ്ങൾ മാത്രം. ഒന്ന്, ഇത് BJPയുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രോസ്പെക്ട്സിനെ ബാധിക്കുമോ? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, കേജ്രിവാളിൻ്റെ ഭാവി എന്താവും?
ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇന്ത്യൻ ജനത പണ്ടും അമേരിക്കൻ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പം, CIA ഇടപെടുന്നു എന്ന് പറയുമ്പം, അമേരിക്കൻ ചാരപ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യൻ ജനത എപ്പോഴും അവർക്കെതിരെയാണ് പോയിട്ടുള്ളത്. ഇന്ത്യയുടെ ചരിത്രം അതാ. അങ്ങനെ പറയുമ്പം ഇന്നിപ്പോഴേ അമേരിക്ക ഇടപെട്ടതും, ജർമ്മനിയെ ഞാൻ പറയുന്നില്ല, കാര്യം ജർമ്മനി അത്ര നമ്മൾ കണക്കാക്കുന്ന രാജ്യമല്ല.
അല്ല അല്ല,
അമേരിക്കൻ ശക്തികൾ മോദിക്കെതിരാണെന്നൊരു പ്രസ്താവന വന്നു കഴിഞ്ഞാൽ എൻ്റെ ചിന്ത ആ നെഗറ്റീവ് ഇമ്പാക്റ്റ്, നെഗറ്റീവ് കൺസൾട്ടേഷൻ ഗുണമായിട്ട് മാറും.
മോദിക്ക് ഗുണമാവുമോ? എപ്പോഴും മോദിക്കെതിരെ നെഗറ്റീവ് കൊണ്ടുവരുന്ന നെറേറ്റീവ്സ് എല്ലാം അദ്ദേഹത്തിന് അവസാനം പോസിറ്റീവായിട്ട് മാറുന്നതാണ് കണ്ടത്.
അത് തന്നെ. പിന്നെ വേറെ ഒന്ന്, ആപ്പിൻ്റെ കാര്യം ചോദിച്ചില്ല, അതിലെ അടുത്ത ചോദ്യം ചോദിച്ചത് കേജ്രിവാളിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ കേസെന്ന് പറയുന്നത് ടിപ്പ് ഓഫ് അൻ ഐസ്ബർഗ് എന്ന് പറയുന്ന പോലെയാണ്.
കേജ്രിവാളിൻ്റെ ഭാവി എന്താവും?
നമ്മൾ ചർച്ച ചെയ്തിട്ടുമില്ല അത്. ഈ മദ്യ അഴിമതി കേസോ അതല്ലെങ്കിൽ ജൽ ബോർഡ് സ്കാം അഴിമതി കേസോ അതുമല്ലെങ്കിൽ പിന്നെ ഈ ശീഷ്മകൾ കേസ്,
അതെ
ഈ കേസുകളൊന്നും എല്ലാം ഉണ്ട്. അഴിമതിയുടെ പേരിൽ മാത്രം നമ്മൾ ബാലകൃഷ്ണ പിള്ളയൊക്കെ അകത്തിട്ടതുപോലെ അജീവനകാന്താൻ മേളിൽ അകത്തിനുള്ള കേസുണ്ട്.
അതെ അതെ,
കാരണം തൊടുന്നിടത്തെല്ലാം പുള്ളി കാശ് വാങ്ങിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതല്ല പ്രധാന വിഷയം. അതിലൊക്കെ പ്രധാന വിഷയം ദേശദ്രോഹപരമായിട്ട് രാജ്യവിരുദ്ധ ശക്തികളുടെ ബന്ധമാണ്.
ഉള്ള
ഒരുപക്ഷെ അങ്ങ് ഈ അന്വേഷണ വിഭാഗത്തിലൊക്കെ വർക്ക് ചെയ്യാനാണെന്ന് അറിയാം. എനിക്ക് തോന്നുന്നത് അതൊരു കൂടെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ.
നമ്മൾ ഇദ്ദേഹത്തിന് ഹേമന്ത് സോറനെ ആദ്യം അറസ്റ്റ് ചെയ്തത് EDയുടെ ഒരു ടെസ്റ്റ് ഡോസാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെ എങ്ങനെ ഭാരതത്തിലെ ജുഡീഷ്യറി പ്രതികരിക്കും എന്നറിയാൻ വേണ്ടിയാണ് ആദ്യം സോറനെ അറസ്റ്റ് ചെയ്തു, പിന്നെ കവിതയെ അറസ്റ്റ് ചെയ്ത ശേഷം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത്.
എന്നറിയാൻ വേണ്ടി
ഒരു പക്ഷേ ഞാൻ ഭയപ്പെടുന്നു, കണ്ടംപ്റ്റ് കോർട്ടൊന്നും വരില്ല എന്നുള്ള ഉറപ്പ് വെച്ച് തന്നെ പറയുകയാണ്. ഹേമന്ത് സോറന് പകരം അരവിന്ദ് കെജ്രിവാളിനെ ആയിരുന്നു ആദ്യം അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അന്ന് പോയില്ലേ കെജ്രിവാളിൻ്റെ വക്കീലന്മാർ രാത്രിയിൽ സുപ്രീം കോടതി പോയില്ലേ, അർദ്ധരാത്രിയിൽ മിഡ് നൈറ്റിൽ
ചെന്ന് വാതിലെ മുട്ടി
റിലീഫിന് പോയില്ലേ? അത് ഹേമന്ത് സോറൻ്റെ കേസിന് മുമ്പായിരുന്നെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അന്ന് ജാമ്യം കൊടുത്ത് പറഞ്ഞു വിട്ടേനെ.
ചിലപ്പോൾ
അങ്ങനെ ജാമ്യം കൊടുത്ത് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ ഹേമന്ത് സോറനും ഒരു കേസും പിന്നെ ഇഡിക്ക് ചെയ്യാനും പറ്റത്തില്ലായിരുന്നു.
ഒരു കൃത്യമായ പദ്ധതിയുണ്ട് ഇതിൻ്റെ.
കൃത്യമായ പദ്ധതിയുണ്ട്.
പക്ഷേ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. 133 കോടി രൂപ കൊടുത്തു എന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് അത് ഇതുവരെ കാര്യമായിട്ടൊന്നും നിഷേധിക്കാൻ പോലും തയ്യാറായിട്ടില്ല ആപ്പിൻ്റെ നേതൃത്വം.
അയ്യോ, അദ്ദേഹം വിളിച്ചു പറഞ്ഞത് മാത്രമല്ല, അങ്ങ് എൻ്റെ ജന്മഭൂമിയിൽ 27-ാം തീയതി ഒരു ആർട്ടിക്കിളുണ്ട്, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മറുപടി കൊടുത്തു ആ കെജ്രിവാൾ.
അല്ല, അതിലും മറ്റൊരു വലിയ തെളിവ് അശോകസ്തംഭമുള്ള ഡൽഹി മുഖ്യമന്ത്രിയുടെ ലെറ്റർ പാഡിൽ ഭുള്ളറിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് ഇക്ബാൽ സിംഗിന് കത്തെഴുതി അദ്ദേഹത്തെ പ്രീണിപ്പെടുത്തുകയാണ്.
ആ എടപ്പാടില് കത്തെഴുതുക.
ഇക്ബാൽ സിംഗ് എന്ന് പറയുന്ന ഒരു ദേശവിരുദ്ധനാണ്.
ദേശമേ അയാളുടെ സമരം സ്റ്റാർട്ട് ചെയ്ത ഫ്രാൻസിൽ നിന്നാണ്, പാരീസിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിലിടോ നിരാകാരം നമ്മൾ കേൾക്ക് എഴുതുകയാണ്, ഞാൻ നിങ്ങളോട് അനുഭാവമുള്ള ആളാണ്, നിങ്ങളോടൊപ്പമുള്ള ആളാണ്, ഞങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം. അതുപോലെ ഈ ബുള്ളറിൻ്റെ കേസിൽ രാഷ്ട്രപതിക്ക് ഞാൻ എഴുതി കഴിഞ്ഞു റിപ്പോർട്ട്.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
ആ അത് വേറെ ഇൻവെസ്റ്റിഗേഷൻ അതല്ല, അത് ഈ 1984 കേസുണ്ടല്ലോ, സിഖ് കലാപം, അതിൻ്റെ SPG ഉണ്ടാക്കുമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
ആണ്, അതെ അതെ, ആ സിഖ് കലാപം.
അത് വേറെ.
അല്ല, അതും പക്ഷേ ഈ ലെറ്ററിൽ ഇയാൾക്ക് ലെറ്റർ അയക്കേണ്ട കാര്യമില്ലല്ലോ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക്.
അതെ, ഈ ലെറ്ററിൽ അതൊന്നും പറയേണ്ട ആവശ്യമില്ല, യാതൊരു കാര്യവുമില്ല.
തീർച്ചയായിട്ടും എന്തായാലും അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട കേസ് വലിയ നാടകീയമായ സംഭവവികാസങ്ങളിലൂടെയാണ് മുന്നേറുന്നത്. അത് ഭാരത രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് വരും ദിവസങ്ങളിൽ കാണാം. ഈ ചർച്ചയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും, ഈ വിഷയത്തിൻ്റെ മറ്റ് സംഭവവികാസങ്ങളും മറ്റു മാനങ്ങളും പരിശോധിക്കാൻ വേണ്ടി. നമസ്കാരം.
നമസ്തേ.